യു എ ഒരു പ്രൊഡക്റ്റാണ് ഇത്. സ്റ്റെയിൻ റിമൂവറാണ്. ഏത് സാധനവും, സ്കൂട്ടറിലായാലും കാറിലായാലും ഇരുമ്പിലായാലും മരത്തിലായാലും ഡ്രസ്സിലായാലും ഇതൊരു മൾട്ടിപർപ്പസ് Magic STAIN REMOVER.
മച്ചാന്മാരെ, അങ്ങനെ നമ്മൾ Magic STAIN REMOVER വാങ്ങിയിട്ടുണ്ട്. നമുക്ക് നോക്കാം മാജിക് നടക്കുമോ ഇല്ലയോ എന്നുള്ളത് കേട്ടോ. ഓക്കെ, നമ്മളങ്ങനെ വാങ്ങിയിട്ടുണ്ട്. നമ്മളെ കാറ് അവിടെയുണ്ട്. അപ്പോൾ ഇത് ഉപയോഗിച്ചിട്ട് നമുക്ക് വർക്കാണോ അല്ലയോ എന്നുള്ളത് നമുക്ക് കാണാം. ഇത് നിങ്ങൾ വാങ്ങുന്നതിന് മുമ്പ് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്. ഓക്കെ, അങ്ങനെ നമ്മൾ ഡോർ പാഡ് ക്ലീൻ ആക്കേണ്ട പരിപാടിയാണ് കേട്ടോ. അത് നമ്മൾ നോക്കുന്നത് കറക്റ്റ് കാണുമോ അറിയില്ല, ചെറിയ രീതിയിൽ കച്ചറകളുണ്ട്. നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് അങ്ങനെ നമ്മൾ സ്റ്റെയിൻ റിമൂവർ നമ്മൾ അടിച്ചിട്ടുണ്ട്. അടിച്ച ഏകദേശം സ്ഥലത്തെല്ലാം എന്തായി അങ്ങനെ ഇളകി വരുന്നുണ്ട് കേട്ടോ. ഇത് മുന്നൂറ് എം എൽ ആണ്, സാധനം കുറവാണ്. അപ്പോൾ നമ്മൾ ഡോർ പാഡിൻ്റെ നമ്മൾ അടിച്ചു നോക്കാം. ഉണ്ടോ സാധനം തട്ടിപ്പല്ല കേട്ടോ. ഞാനാദ്യം തട്ടിപ്പായിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോ ഒക്കെ എടുത്തത്. നമ്മളെ ഡോർ പാഡ് അതാ കണ്ടീഷനായിട്ട് ക്ലീൻ ആവുന്നുണ്ട്. ഞാനിത് മാറ്റാൻ വേണ്ടിയിട്ട് ഏതായാലും ആയിരം റുപ്യേൻ്റെ മുകളിൽ വേണമെന്ന് പറഞ്ഞ് ഡോർ പാഡ് ഇങ്ങനെ കച്ചറയുണ്ട്. അപ്പോൾ ഇതൊരു പത്ത് അറുന്നൂറ് രൂപ കിട്ടുമ്പോൾ ഇതും കൂടെ ഒന്ന് പരീക്ഷിക്കാമെന്ന് വിചാരിച്ച് വാങ്ങിയാണ്. അപ്പോൾ നമ്മൾ ഡോർ പാഡ് ഉണ്ടോ ഏകദേശം ക്ലീൻ, കുറച്ച് കച്ചറ ബാക്കിയുണ്ട്. ബാക്കി ഇങ്ങോട്ടുള്ള എല്ലാം റെഡിയാക്കിനി. അപ്പോൾ അതും കൂടെ നമുക്കൊന്ന് നോക്കാം ഈ ഒരു സ്ഥലത്ത് കേട്ടോ. ഓക്കെ, എങ്ങനെയുണ്ട്? ഓക്കെ, നമ്മൾ അങ്ങനെ ഏറ്റവും ബാക്ക് സൈഡ് ഡോർ പാഡിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ കച്ചറ എത്രത്തോളം ഉണ്ടെന്നുള്ളത് നിങ്ങൾക്ക് കാണിക്കാനാണ് ഇങ്ങനെ സൂം ചെയ്തെടുക്കുന്നത് എടുക്കുന്നതാ കണ്ടില്ലേ. പക്ഷെ അതാ ഈ സാധനത്തിന് വലിയ കച്ചറ പോകുന്നില്ല കേട്ടോ. ഇത് തുണീൻ്റെ എന്തുവാന്ന് തോന്നുന്നു, ഇത് പോകുന്നില്ല. ബാക്കിയെല്ലാം പോകുന്നുണ്ട്, അപ്പുറത്തെല്ലാം ബാക്കിയെല്ലാം പോയിനി. ഓക്കെ, ഇതാ അല്ലാണ്ട് തുടച്ചാൽ പോകില്ല കണ്ടതാ. ഓക്കെ, ഇനി നമുക്ക് നമ്മളെ Magic STAIN REMOVER വെച്ചിട്ട് നോക്കാം.
ഇനി നമുക്ക് തുടച്ച് വെക്കാം. തുടച്ച ഭാഗം കണ്ട. അപ്പോൾ നമ്മൾ ഫുള്ളായിട്ടൊന്ന് തുടച്ചെടുത്തിട്ടുണ്ട് ബാക്ക് ഡോർ പാട് തന്നെ കേട്ടോ. ഓക്കെ, അവസ്ഥ കണ്ടതാ. അത്യാവശ്യം ഫുള്ള് നീറ്റായിട്ടുണ്ട്. ചില്ലറ സ്ഥലം കൂടി ഉണ്ടെന്ന് തുടക്കാൻ. ഓക്കെ, അപ്പോൾ പക്ഷേ നമ്മൾ ബാക്ക് സൈഡിലെ പിടിയാണ് കേട്ടോ. ഇതൊരു കുറച്ച് റബ്ബർ മെറ്റീരിയലാണെന്ന് തോന്നുന്നു. ഓക്കെ, ഇത് പോവുക നോക്കാം. നമ്മൾ അടിച്ചു വെച്ചിട്ടുണ്ട്. കുറച്ച് സെക്കൻഡ് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇത് റബ്ബർ മെറ്റീരിയലാണ്. ഇത് നൂറ് ശതമാനം വർക്കല്ല കേട്ടോ. റബ്ബർ മെറ്റീരിയലിന് സാധനം പോകുന്നില്ല. അപ്പോൾ കേസ് നമ്മൾ ഈ ഒരു സാധനത്തിന് നമ്മൾ അടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ഇത് വർക്കല്ല, ഇല്ല കളറ് പോയതായി ചെയ്ത് കേട്ടോ. നമ്മളെ സ്റ്റെയിൻ റിമൂവർ വെച്ചിട്ട് ഇത് ചെയ്ത് ഇല്ല കളറ് പോയത്. ഇത് ഇതടിച്ചിട്ടില്ല കണ്ടോ, ഇല്ല കളറ് പോയി. പ്ലാസ്റ്റിക് മെറ്റീരിയൽ പക്ഷേങ്കിൽ കുറച്ച് മങ്ങിച്ച് വന്നു. സ്റ്റെയിൻ റിമൂവർ വെച്ചിട്ട് ഇങ്ങനത്തേന് അടിക്കണ്ട, അത് വർക്കല്ല, ഇല്ല കളറും കൂടെ പോകുന്നുണ്ട് കേട്ടോ.